വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാൻ പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ കൂടുതൽ ദേശീയ നേതാക്കൾ എത്തിത്തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ആലത്തൂരിലും ആറ്റിങ്ങലിലും എൻ ഡി എ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലും കോഴിക്കോട്ടും ഇന്ന് പ്രചാരണത്തിനെത്തും. C P I general secretary D രാജയും ഇന്ന് കേരളത്തിൽ. ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ലക്ഷദ്വീപ് ഉൾപ്പെടെ നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ പരസ്യ പ്രചാരണം മറ്റന്നാൾ വൈകിട്ട് അവസാനിക്കും. വീട്ടിൽ നിന്നും വോട്ട് സേവനത്തിന് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇന്ന് തുടക്കം. I P L ക്രിക്കറ്റിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ചെന്നൈ സൂപ്പർ കിങ്സിനും ജയം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാൻ പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ കൂടുതൽ ദേശീയ നേതാക്കൾ പ്രചാരണത്തിന് എത്തിത്തുടങ്ങി. ഇതോടെ പ്രചാരണം കൂടുതൽ സജീവമാകും. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി പത്തരയോടെ കൊച്ചി വിമാനത്താവളത്തിലെത്തി. രാവിലെ തൃശൂരിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി പതിനൊന്ന് മണിയോടെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ കുന്നംകുളം ചെറുവട്ടാനിയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. ഉച്ചകഴിഞ്ഞ് രണ്ട് പതിനഞ്ചിന് അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരന്റെ പ്രചാരണാർത്ഥം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൌണ്ടിൽ നടക്കുന്ന പൊതുയോഗത്തെയും അഭിസംബോധന ചെയ്യും. വൈകിട്ട് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നടക്കുന്ന പൊതുയോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് മണിവരെ കൊച്ചി നഗരത്തിലെ ചില ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് കുന്നംകുളം നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം കാട്ടാക്കടയിലും രാവിലെ പത്ത് മുതൽ കർശന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇന്ന് കോഴിക്കോട്ടെത്തും. ഇന്നും നാളെയും അദ്ദേഹം വയനാട് മണ്ഡലത്തിൽ പര്യടനം നടത്തും. ഇന്ന് വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന യു ഡി എഫ് റാലിയിലും പൊതുസമ്മേളനത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ഈ മാസം ഇരുപതിനും ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ഇരുപത്തിരണ്ടിനും വയനാട്ടിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഇരിങ്ങാലക്കുട, തൃശൂർ, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ എൽ ഡി എഫ് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കും. നാളെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ വടക്കാഞ്ചേരി, നെന്മാറ എന്നിവിടങ്ങളിലും മുഖ്യമന്ത്രി പ്രചാരണത്തിനെത്തും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഇന്നെത്തും. പേരൂർക്കടയിൽ വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചാരണാർത്ഥം സി പി ഐ എം നേതാവ് ബൃന്ദ കാരാട്ട് ഇന്ന് രാവിലെ കണ്ണൂർ പുതിയതെരുവിലും C P I M general secretary Sitaram Yechury നാളെ വൈകുന്നേരം മമ്പുറത്തും യോഗങ്ങളിൽ പങ്കെടുക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പ്രചാരണാർത്ഥം കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ റോഡ് ഷോ നാളെ മട്ടന്നൂരിൽ നിന്ന് തുടങ്ങും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച രാവിലെ കണ്ണൂർ ജവഹർലാൽ സ്റ്റേഡിയത്തിൽ പ്രചാരണത്തിനെത്തും. മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജ്നാഥ് സിംഗ് മറ്റന്നാൾ വൈകുന്നേരം മട്ടന്നൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥിന്റെ പ്രചാരണ യോഗത്തിൽ പങ്കെടുക്കും.
ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ലക്ഷദ്വീപ് ഉൾപ്പെടെ നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ പരസ്യപ്രചാരണം മറ്റന്നാൾ വൈകിട്ട് അവസാനിക്കും. ഈ മണ്ഡലങ്ങളിൽ വോട്ടുറപ്പിക്കാൻ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പ്രചാരണം കൂടുതൽ ഊർജിതമാക്കി. വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്. ലക്ഷദ്വീപിന് പുറമെ തമിഴ്നാടും പുതുച്ചേരിയും ഉൾപ്പെടെ പതിനേഴ് സംസ്ഥാനങ്ങളും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഒന്നാം ഘട്ടത്തിൽ വിധിയെഴുതുന്നത്. സംവരണം രാജ്യത്ത് തുടരുമെന്നും അത് തകർക്കാൻ ആരെയും ബി ജെ പി അനുവദിക്കില്ലെന്നും കേന്ദ്രമന്ത്രിയും മുതിർന്ന പാർട്ടി നേതാവുമായ അമിത്ഷാ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ സഗോലിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാംസ്കാരിക മാനദണ്ഡങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനും തീവ്രവാദം തടയാനും നക്സലിസം ഏതാണ്ട് അവസാനിപ്പിക്കാനും പാർട്ടി പ്രവർത്തിച്ചുവെന്നും അമിത്ഷാ പറഞ്ഞു. പാവപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും കർഷകരുടെയും ജീവിത നിലവാരം ഗവൺമെന്റ് മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി ദരിദ്രർക്കായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ബി ജെ പിയുടെ പ്രകടന പത്രികയെ വിശ്വസിക്കാനാവില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നും മിനിമം താങ്ങുവില വർദ്ധിപ്പിക്കുമെന്നും നിയമപരമായ ഗ്യാരണ്ടി നൽകുമെന്നും നേരത്തെ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇതെല്ലാം രാജ്യത്തെ കർഷകർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണെന്ന് അദ്ദേഹം നാഗ്പൂരിൽ പറഞ്ഞു. യുവാക്കൾ ജോലി അന്വേഷിക്കുകയാണ്, പണപ്പെരുപ്പം ഉയരുകയാണ്. എന്നാൽ ഈ വിഷയങ്ങളിൽ പ്രധാനമന്ത്രിക്ക് ആശങ്കയില്ലെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണെങ്കിലും മത്സരം കൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്ന മണ്ഡലങ്ങളിൽ ഒന്നും ആലത്തൂരാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ആകെ അഞ്ച് സ്ഥാനാർത്ഥികളാണ് ആലത്തൂർ മണ്ഡലത്തിൽ മത്സരരംഗത്തുള്ളത്. പ്രധാന മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ ബി എസ് പി സ്ഥാനാർത്ഥിയും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ് മത്സരിക്കുന്നത്. അവസാന വോട്ടർ പട്ടിക പ്രകാരം ആലത്തൂർ മണ്ഡലത്തിൽ ആകെ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടർമാരാണ് ഉള്ളത്. രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ആറ് ലക്ഷത്തി എൺപത്തിയൊൻപതിനായിരത്തി നാൽപ്പത്തിയേഴ് പേർ സ്ത്രീ വോട്ടർമാരാണ്. ഇരുപത്തിമൂന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കന്നി വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. സ്ഥാനാർത്ഥികളുടെയും വോട്ടർമാരുടെയും ചിത്രങ്ങൾ വ്യക്തമായതോടെ മണ്ഡലത്തിലെ പ്രചാരണവും അതിന്റെ പൂർണ്ണതയിലാണ് പുരോഗമിക്കുന്നത്.
കോഴിക്കോട് ജില്ലയിൽ പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് ഇന്നും നാളെയും മറ്റന്നാളുമായി നടത്താൻ നിശ്ചയിച്ചിരുന്ന രണ്ടാംഘട്ട പരിശീലനം പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലേക്ക് മാറ്റിയതായി തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. ഏപ്രിൽ പതിനെട്ടിന് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ നേരത്തെ നിർദ്ദേശം ലഭിച്ചിരുന്നവർ അതേ തീയതിയിൽ തന്നെ പങ്കെടുക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ട പരിശീലനത്തിൽ നിന്നും വിട്ടുനിന്ന ഇരുപത്തിമൂന്ന് ഉദ്യോഗസ്ഥർക്ക് തൃശൂർ ജില്ലാ കളക്ടർ കാരണം കാണിക്കാൻ നോട്ടീസ് നൽകി. പരിശീലനത്തിൽ പങ്കെടുക്കുന്നതിലും പോളിംഗ് ഡ്യൂട്ടി നിർവഹിക്കുന്നതിലും ബോധപൂർവം വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന വീട്ടിൽ നിന്നും വോട്ട് അഥവാ ഹോം വോട്ടിംഗ് സേവനത്തിന് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇന്ന് തുടക്കമാകും. മുൻകൂട്ടി അപേക്ഷ നൽകിയ ഭിന്നശേഷിക്കാർക്കും എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായക്കാർക്കുമാണ് വീട്ടിൽ നിന്ന് വോട്ടിന് അവസരം നൽകുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
കാഴ്ചാപരിമിതർ, ചലനശേഷിയില്ലാത്തവർ എന്നിവർക്ക് വോട്ട് ചെയ്യുന്നതിന് സഹായിയെ അനുവദിക്കും. വോട്ടിംഗിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി എസ് എം എസ് വഴിയും ഇതിന് സൌകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയിക്കും. ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത സാഹചര്യമുണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും. മലപ്പുറം ജില്ലയിൽ ഇന്നു മുതൽ ഈ മാസം ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്താൻ സൌകര്യമൊരുക്കുന്നത്. ജില്ലയിൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ് ഈ സൌകര്യം പ്രയോജനപ്പെടുത്തുന്നത്. കണ്ണൂർ ജില്ലയിലും ഹോം വോട്ടിംഗ് സേവനത്തിന് ഇന്ന് തുടക്കമാകും. ഈ മാസം ഇരുപത് വരെയാണ് ജില്ലയിൽ ഈ സൌകര്യം ലഭ്യമാവുക. വയനാട് ജില്ലയിൽ നാളെയാണ് വീട്ടിൽ നിന്ന് വോട്ട് സേവനത്തിന് തുടക്കമാവുക. ജില്ലയിൽ ഇതിനായി അപേക്ഷിച്ച അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടർമാർക്ക് വ്യാഴാഴ്ച വരെയാണ് ഈ സൌകര്യം ക്രമീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മറ്റന്നാളാണ് ഹോം വോട്ടിംഗ് സേവനത്തിന് തുടക്കമാവുക. ജില്ലയിൽ അപേക്ഷ സമർപ്പിച്ച പതിനയ്യായിരത്തോളം വോട്ടർമാർക്കായി ഈ മാസം ഇരുപത് വരെയാണ് ഹോം വോട്ടിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്.
തമിഴ്നാട്ടിൽ നിന്നും മതിയായ രേഖകളില്ലാതെ സ്കൂട്ടറിൽ കൊണ്ടുവരികയായിരുന്ന ആറ് ലക്ഷം രൂപ പാലക്കാട് വേലന്താവളം ചെക്പോസ്റ്റിൽ തെരഞ്ഞെടുപ്പ് പരിശോധനാ വിഭാഗം പിടികൂടി. തുടർ നടപടികൾക്കായി കൊഴിഞ്ഞാമ്പാറ പോലീസിന് കൈമാറിയതായി അധികൃതർ അറിയിച്ചു. കൊല്ലം പൂരവും കുടമാറ്റവും ഇന്ന് വൈകിട്ട് ആശ്രാമം മൈതാനത്ത് നടക്കും. താമരക്കുളം മഹാഗണപതിയും പുതിയകാവ് ഭഗവതിയും മുഖാമുഖം നിന്ന് നടത്തുന്ന കുടമാറ്റത്തിൽ ഇരുഭാഗത്തും പതിനൊന്ന് ആനകൾ വീതം അണിനിരക്കും. I P L ക്രിക്കറ്റിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ചെന്നൈ സൂപ്പർ കിങ്സിനും ജയം. കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലെ ആദ്യ മത്സരത്തിൽ Kolkata Knight Riders Lucknow Super ജയന്റ്സിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തി. മുംബൈയിൽ നടന്ന രണ്ടാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസിനെ ഇരുപത് റൺസിന് തോൽപ്പിച്ചു. ചെന്നൈ ഉയർത്തിയ ഇരുന്നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈക്ക് നിശ്ചിത ഓവറിൽ നൂറ്റിയെൺപത്തിയാറ് റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. I S L ഫുട്ബോളിൽ F C Goa Chennaiyin F സിയെ പരാജയപ്പെടുത്തി. ഗോവ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഗോവയുടെ ജയം. ഇന്ന് A T K Mohun Bagan Mumbai സിറ്റിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം. ബ്രസീലിൽ I S S F Olympic യോഗ്യതാ ചാമ്പ്യൻഷിപ്പിന്റെ ഷൂട്ടിംഗിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ ഇന്ത്യയുടെ പാലക് ഗുലിയ വെങ്കലം നേടി. വിജയത്തോടെ അവർ പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടി. മറ്റൊരു ഇന്ത്യൻ താരം സൈന്യം സുരുചി അഞ്ചാം സ്ഥാനത്തെത്തിയെങ്കിലും ഒളിമ്പിക് ക്വാട്ടയിൽ ഇടം കണ്ടെത്താനായില്ല. വരാനിരിക്കുന്ന പാരീസ് ഒളിമ്പിക്സിന് ഇതുവരെ ഇരുപത് ഇന്ത്യൻ ഷൂട്ടർമാരാണ് യോഗ്യത നേടിയത്. കിർഗിസ്ഥാനിലെ ബിഷ്കെക്കിൽ സീനിയർ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഗുസ്തിയിൽ ഇന്ത്യൻ വനിതാ താരങ്ങളായ ഹർഷിതയും അഞ്ജു പങ്കലും വെള്ളി മെഡൽ നേടി. ഹർഷിത എഴുപത്തിരണ്ട് കിലോ വിഭാഗത്തിലും അഞ്ജു അൻപത്തിമൂന്ന് കിലോ വിഭാഗത്തിലുമാണ് വെള്ളി നേടിയത്. വനിതകളുടെ അറുപത്തിയഞ്ച് കിലോ വിഭാഗത്തിൽ ഇന്ത്യയുടെ ആന്റിം പകലും അറുപത്തിരണ്ട് കിലോ വിഭാഗത്തിൽ മനീഷ ഭൻവാലയും വെങ്കലം സ്വന്തമാക്കി. സംസ്ഥാനത്ത് പലയിടങ്ങളിലും വേനൽ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ചൂടിന് കുറവ് വന്നിട്ടില്ല. മറ്റന്നാൾ വരെ ഉയർന്ന താപനില തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, കാസർകോട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
വീണ്ടും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാൻ പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ കൂടുതൽ ദേശീയ നേതാക്കൾ എത്തിത്തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ആലത്തൂരിലും ആറ്റിങ്ങലിലും എൻ ഡി എ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കും. കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി വയനാട്ടിലും കോഴിക്കോട്ടും ഇന്ന് പ്രചാരണത്തിനെത്തും. C P I general secretary D രാജയും ഇന്ന് കേരളത്തിൽ. ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ലക്ഷദ്വീപ് ഉൾപ്പെടെ നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ പരസ്യപ്രചാരണം മറ്റന്നാൾ വൈകിട്ട് അവസാനിക്കും. വീട്ടിൽ നിന്നും വോട്ട് സേവനത്തിന് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇന്ന് തുടക്കം. I P L ക്രിക്കറ്റിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ചെന്നൈ സൂപ്പർ കിങ്സിനും ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.